ഇതാണ് ഗലേറിയ നിയോൺ എന്ന് പറയുന്ന സ്ഥലം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം പല പല പ്രകാശങ്ങൾ, പല പല ലൈറ്റുകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറിയ പബ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. പകൽ സമയത്ത് ഇവിടെ കുറച്ച് വെള്ളടി പരിപാടികളൊക്കെ, ഇവിടെ വേറെ വ്ളോഗർമാരോടൊക്കെ ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഈ സ്ഥലം ഇവിടുത്തെ പ്രധാനമായ സ്ഥലമാണ് വ്രസ്ലോയിൽ വരുന്നവർക്ക് വേണ്ടി. സ്ഥലത്തിന്റെ പേര് ഗലേറിയ നിയോൺ. ടോപ്പ് സ്ഥലമാണ് രാത്രി ആയി കഴിഞ്ഞാൽ. ഇരുട്ടിന്റെ പുറത്താണ് പരിപാടികൾ മുഴുവൻ. ഇവിടെ ഒരു തയ്യൽ മെഷീൻ വെച്ചിട്ടുണ്ട്, എന്തിനാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഗാർബേജ് ബിന്നാണ്. അപ്പോൾ ഇനി ഞാൻ പോകുന്നത് ഇവിടുത്തെ റീനക്കിലേക്ക്. റീനക്ക് ഇവിടുന്ന് നേരെ പോയിട്ട് ലെഫ്റ്റോ റൈറ്റോ അവിടെ നിന്ന് തുടങ്ങാൻ കാരണം നമ്മൾ പള്ളിയിലൊക്കെ കറങ്ങി വന്നപ്പോൾ എന്നാൽ പിന്നെ ആ വഴിയും കൂടി പോകാമെന്ന് വെച്ച് അങ്ങോട്ട് കയറിയതാണ്. ഇവിടെ കാര്യം വന്ന് ഫോൺ അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പോയതാണ്. ഞാൻ ആദ്യമായിട്ടാണ് റീനക്കിലേക്ക് ഫോണും കൊണ്ടുള്ളൊരു സർക്കിറ്റ്. ഇവിടെ എവിടെ ഇപ്പം ഞാൻ, ഇതൊക്കെ റീനക്കിന്റെ ഭാഗം കേട്ടോ. ഒരു വലിയ ഏരിയ മൊത്തത്തിൽ. ഇവിടെ നടക്കാനുണ്ട് ഒരു ഇച്ചിരിക്കോളം, എന്നാലും കുഴപ്പമില്ല. അപ്പം ആ കണ്ടത് ഗലേറിയ നിയോൺ. അത് രാത്രിയാണ് അതിന്റെ ഒരു മൊത്തത്തിലുള്ള ഭംഗി കാര്യങ്ങൾ. എന്തായാലും ഒരു ദിവസം രാത്രി ആ റൂട്ട് പോകുമ്പോൾ.